പിന്നെ ഒരു ഹായ് എറി.
Hi, hello guys, welcome back to channel. ഈ നടപ്പ് എന്ന് പറഞ്ഞാൽ പൊട്ടനും പോയി കുട്ടനും പോയി എന്നുള്ളൊരു നടപ്പായിരുന്നു.
വഴി അറിയാൻ പാടില്ല ഗൈസ്. അച്ഛനെ വഴീനെ കണ്ടു കിട്ടിട്ടോ. അതായിരിക്കും ഗൈസ്. ബിരിയാണി ചെമ്പ് കഴിഞ്ഞിട്ടുണ്ടോ?
ഫ്രണ്ടിൻ്റെ നിക്കാഹിന് പോകുമ്പോൾ എടുത്ത വീഡിയോ ആണ്. ഞങ്ങൾക്ക് വഴി അറിയാൻ പാടില്ല, വഴി തെറ്റി എങ്ങോട്ടോ എന്ന് വെച്ച് നടക്കുക തന്നെ. ഒരാൾക്കൊരു വിവരമില്ല ഗൈസ്. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് രണ്ട് ഓപ്ഷൻ എത്തി, റൈറ്റിലേക്കും ലെഫ്റ്റിലേക്കും. പക്ഷേ അങ്ങടല്ലേന്നു, അതിന് മുന്നേ ആയിരുന്നു വഴി വരുന്നത്. അവസാനം ഫ്രണ്ടിൻ്റെ വീഡിയോ കോളൊക്കെ ചെയ്തിട്ടാണ് ഗൈസ് ഞങ്ങളവിടെ എത്തിയത്. അപ്പോൾ ഫുഡ് എന്ന് പറഞ്ഞാൽ സെൽഫ് സർവീസ് ആയിരുന്നു. ഒറ്റയ്ക്ക് എടുക്കുക, കഴിക്കുക, നമുക്ക് വേണ്ടത്. നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ല. ഞാൻ ബിരിയാണി എടുത്തത്, അവർ മന്തിയാട്ടോ കഴിച്ചത്. നല്ല അടിപൊളി ബിരിയാണി ആയിരുന്നു. അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ പോയ ടൈമിൽ ബിരിയാണി ചെമ്പൊന്നും കാലിയായിട്ടില്ല, അതെടുത്ത് പറയാം. പിന്നെ പുഡിങ്ങൊക്കെ ഉണ്ടായിരുന്നു. ഓ, സ്നേഹനിധിയായ ഫ്രണ്ട് ഗൈസ്. ഈ ഫ്രണ്ട് പറഞ്ഞിട്ടുണ്ട്, ഈ ഫ്രണ്ടിനെ ഈ ഫ്രണ്ടാണ് വീഡിയോ എടുത്തതെന്ന് എടുത്ത് പറയണം, നമ്മുടെ സിംന ചേച്ചിയാണ്. അപ്പോൾ ടാറ്റാ, ബൈ ബൈ ഗൈസ്.